ട്രേഡ് റിവേഴ്സ് ആയാലും എക്സിറ്റ് ചെയ്യണോ ഹോൾഡ് ചെയ്യണോ? ഏതൊരു ട്രേഡേഴ്സിനെ സംബന്ധിച്ച് നോക്കും മെയിൻ ആയിട്ട് കൺഫ്യൂസിങ് ആക്കുന്നു, ടെൻഷൻ ആക്കുന്നുള്ള ക്വസ്റ്റൻ ആണ് ഈ ഒരു ക്വസ്റ്റ്യൻ. ട്രേഡിംഗ് എന്നാൽ ഇൻഡിക്കേറ്റേഴ്സ് പഠിക്കുന്നതിലുപരി ഡിസിഷൻ മേക്കിംഗ് അണ്ടർ പ്രഷർ അതൊരു സ്കില്ലാണ്. മെയിൻ ആയിട്ട് 90% ട്രേഡേഴ്സും നമുക്ക് ലോസ് ആവുന്ന മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് മാർക്കറ്റ് റിവേഴ്സ് പോകുന്ന സമയത്ത് നമ്മളെ ഇൻഡിക്കേറ്റേഴ്സ് അല്ല, നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് ആണ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്. മെയിൻ ആയിട്ട് ട്രേഡ് എടുക്കുമ്പോൾ നമ്മൾ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, എവിടെയാണ് എൻട്രി വെക്കേണ്ടത്; ഒന്ന്, എവിടെയാണ് സ്റ്റോപ്പ് ലോസ്. അതേപോലെ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇൻ കേസ് നമ്മൾ റിവേഴ്സ് പോയാൽ എവിടെയാണ് എക്സിറ്റ് ചെയ്യേണ്ടത്. മെയിൻ ആയിട്ട് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ് എക്സിറ്റ് ലോജിക്. ചില റിവേഴ്സിൽ അത് പുൾ ബാക്ക് ആണ്. അപ്പൊ നമ്മളത് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണ് എക്സിറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് കറക്റ്റ് ലെവലിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിന് എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്, അതിന് ഇന്നത്തെ നിഫ്റ്റിയുടെ ഒരു എക്സാമ്പിളോട് ഞാൻ കാണിച്ചിട്ടുണ്ട്. നിഫ്റ്റിയുടെ മോർണിംഗ് മൊമെന്റും അതേപോലെ ഞാൻ അത് കഴിഞ്ഞതിന് ശേഷമുള്ള മൊമെന്റും കൂടെ ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആ മോർണിംഗ് മൊമെന്റ് കണ്ടറിയാം, മോർണിംഗിൽ ആ ട്രേഡ് എടുത്ത സമയത്ത് മാർക്കറ്റ് ചെറുതായിട്ടൊന്ന് റിവേഴ്സ് പോയതിനു ശേഷമാണ് നിഫ്റ്റിയുടെ ആ ട്രേഡ് മാർക്കറ്റ് കറക്റ്റ് ലെവലിലേക്ക് വന്നത്. അവിടുന്ന് മാർക്കറ്റ് നല്ലൊരു ട്രേഡ് തന്നെയാണ്. പക്ഷേ ആ ഫസ്റ്റ് ലെവൽ റിവേഴ്സ് പോയിട്ടാണ് പിന്നെ തിരിച്ച് മാർക്കറ്റ് ഇറങ്ങിയിരിക്കുന്നത്. പക്ഷെ സാധാരണ ട്രേഡ് എടുത്തേക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ടെൻഷൻ കയറി അവിടെ എക്സിറ്റ് ചെയ്യാം. പക്ഷെ നമ്മുടെ ഒരു സോഫ്റ്റ് അവിടെ കറക്റ്റ് ആയിട്ട് ഇൻഡിക്കേഷൻ തന്നിട്ടുണ്ട്. അപ്പൊ എങ്ങനെ വർക്കൗട്ട് ചെയ്യാം ഈ സ്ട്രാറ്റജി എന്ന് നിങ്ങൾക്ക് ലൈവ് സെക്ഷനിൽ കാണാൻ സാധിക്കും. അതിനുവേണ്ടി കോൺടാക്ട് ചെയ്യും.